നമസ്കാരം. ഇരട്ട ചങ്കൻ അല്ലെങ്കിൽ ഡബിൾ ചങ്കൻ എന്ന പദം നമ്മൾ കേൾക്കുന്നത് പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ കേരളത്തിന്റെ രക്ഷകവേഷം കെട്ടിയാടിയ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് വർഷങ്ങളിലാണ്. അതുവരെ പിണറായി ആർക്കും കണ്ടുകൂടാത്ത ഒരു നേതാവായിരുന്നു. വി എസ് അച്യുതാനന്ദനായിരുന്നു ജനകീയനായ കമ്മ്യൂണിസ്റ്റ് നേതാവ്. പക്ഷെ പിണറായി ബോധപൂർവം ഒരു ഇമേജ് സൃഷ്ടിച്ചെടുത്തു, ഇരട്ട ചങ്കൻ. ഒരു ചങ്കല്ല, രണ്ട് ചങ്കുണ്ടെന്ന്. എട്ട് വർഷം പിണറായി ഈ നാട് ഭരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ഇരട്ട ചങ്കോ മുച്ചങ്കോ ഒക്കെ ഉണ്ട്. പക്ഷെ നാടിന് നന്മ ചെയ്യാനല്ല, നാട് കൊള്ളയടിക്കാനും തൻ്റെ കുടുംബാംഗങ്ങളുടെ കീശ വീർപ്പിക്കാനുമാണ് എന്ന്. എന്നാൽ ആ സമയത്ത് മലയാളി പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു അവതാരമുണ്ടായി, ഒരു ഇരട്ടച്ചങ്കൻ, യഥാർത്ഥ ഇരട്ടച്ചങ്കൻ. അത് കേരളത്തിൻ്റെ governor arif mohammad khan എന്ന ഉത്തർപ്രദേശ് സ്വദേശിയാണ്. ഗവർണർ ആരിഫും മുഖ്യമന്ത്രി പിണറായിയും അടുത്ത സുഹൃത്തുക്കളാണ് എന്നാണ് രണ്ടുപേരോടും അടുത്ത വൃത്തങ്ങൾ ആദ്യം മുതൽ പറഞ്ഞിരുന്നത്. രണ്ടുപേരും പരസ്പരം കാണാറുണ്ടായിരുന്നു, പരസ്പരം വിരുന്നിന് പോകുമായിരുന്നു. അങ്ങനെ നല്ല ബന്ധത്തിലായിരുന്നു രണ്ടുപേരും. ആ ബന്ധത്തിൻ്റെ അടിത്തറയാണ് വാസ്തവത്തിൽ പിണറായിയെ സംരക്ഷിക്കുന്ന ഡൽഹിയിലെ അദൃശ്യകരങ്ങൾക്ക് പിന്നിലെന്ന റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ പിണറായി എല്ലാവരെയും കാണുന്നത് തൻ്റെ അടിമകളായാണ്. താൻ രാജാവാണ്, താൻ കൽപ്പിക്കും, താൻ പറയുന്നത് പോലെ ചെയ്യണം. ഗവർണർക്കും ആ വിലയെ കൊടുത്തുള്ളൂ, തൻ്റെ സുഹൃത്തൊക്കെയാണ്, പക്ഷെ താനാണ് മുഖ്യമന്ത്രി, താനാണ് അധികാര കേന്ദ്രം, അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പോവേണ്ട എന്ന് പറഞ്ഞു. ഗവർണറുടെ ഈഗോയ്ക്ക് മുറിവേറ്റു. ഗവർണർ തൻ്റെ അധികാരം പ്രയോഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഉരസൽ ശക്തമാവുന്നത്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഗവർണർ നടു റോഡിൽ കുത്തിയിരുന്ന് സത്യാഗ്രഹം നടത്തുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ ഗുണ്ടാ പിള്ളേരെ വഴിയിൽ ഗവർണറെ തടയുകയും വാഹനത്തെ തല്ലുകയും ഒക്കെ ചെയ്യുന്നതും ആദ്യമായാണ്. ഗവർണർ പിടിമുറുക്കി. കേരള ജനത ത്രില്ലടിച്ചുകൊണ്ട് അത് കണ്ടിരുന്നു. യൂണിവേഴ്സിറ്റി നിയമനങ്ങളിലെ സർക്കാരിൻ്റെ എല്ലാ ഇടപാടുകളും അവസാനിച്ചു. കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ഒരു ആർ എസ് എസ്സുകാരനെത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പടിപടിയായി സകല യൂണിവേഴ്സിറ്റികളുടെയും മേൽ സുപ്രീം കോടതിയുടെ അനുമതിയോടെ ഗവർണർ പിടിമുറുക്കി. സർക്കാർ ചില നീക്കങ്ങളൊക്കെ നടത്തി. യൂണിവേഴ്സിറ്റി ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ നീക്കം ചെയ്തുകൊണ്ട് നിയമം പാസാക്കി. പക്ഷെ അതിനെയൊക്കെ മറികടക്കാൻ യഥാർത്ഥ ഇരട്ടച്ചങ്കന് സാധിച്ചു. അങ്ങനെ ഇരുകൂട്ടരും തമ്മിലുള്ള ഉരസൽ മുമ്പോട്ട് പോകുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത, ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നതിന് വേണ്ടി ചീഫ് സെക്രട്ടറി പോയി കണ്ടപ്പോൾ ഗവർണർ ആവശ്യത്തിന് കൊടുത്തുവിട്ടെന്നാണ്. എന്തായാലും പിണറായിയോട് നേരിട്ട് ഏറ്റുമുട്ടി യഥാർത്ഥ ഇരട്ടച്ചങ്കനായി മലയാളികളുടെ കയ്യടി നേടിയ arif mohammad khan ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യം പോലും ഉയർന്നു. ഒരുപക്ഷെ ആരിഫ് ഖാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നെങ്കിൽ സാധാരണക്കാർ വോട്ട് ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പിണറായിയുടെ പ്രതീക്ഷയും ആശ്വാസവും ഇനി മൂന്ന് മാസം കൂടി കഴിയുമ്പോൾ ഗവർണറുടെ കാലാവധി കഴിയും പോകുമെന്നാണ്.
അതിനിടയിൽ ഗവർണർ കേന്ദ്രത്തിൽ മന്ത്രിയാകുമെന്ന റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴും ആ റിപ്പോർട്ടുകളൊന്നും തള്ളുന്നില്ല. മുസ്ലിം പ്രാതിനിധ്യം എന്ന നിലയിൽ ഉത്തർപ്രദേശിൽ ഇടപെടാൻ ആരിഫ് മുഹമ്മദ് ഖാനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം പലരും ഉയർത്തുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ഗവർണർക്ക് ഒരു വട്ടം കൂടി ഇവിടെ ഗവർണറായി തുടരാൻ അനുമതി കൊടുക്കും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒന്നുകിൽ ചുമതല കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ പുനർനിയമനം കൊടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിന് നിയമപരമായ തടസ്സമൊന്നുമില്ല. ഗവർണറുടെ ചുമതലയിൽ തുടരുമ്പോൾ തന്നെ ചുമതല നീട്ടിക്കൊടുക്കാൻ പ്രസിഡന്റിന് അധികാരമുണ്ട്. അതുപോലെ തന്നെ പുനർനിയമനം നടത്താനും പ്രസിഡന്റിന് അധികാരമുണ്ട്. ഗവർണറുടെ ഇടപെടലുകൾ, ശക്തമായ വെല്ലുവിളികൾ, സർക്കാരിൻ്റെ നിയമവിരുദ്ധ പ്രവർത്തികൾ നടത്തിയ തിരുത്ത്, ഇത് കേരളത്തിൽ ബി ജെ പിയുടെ അടിത്തറ വിപുലപ്പെടുത്തി. ബി ജെ പിയുടെ മേൽ ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായി, തൃശ്ശൂരിലെ വിജയത്തിന് കാരണമായി എന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഗുണം കൊണ്ടല്ല കേരളത്തിൽ ബി ജെ പി വളർന്നത്, ചില സ്ഥാനാർത്ഥികളുടെ മെച്ചവും ഗവർണറുടെ ഇടപെടലും ആണ് എന്ന് അവർ കണക്കുകൂട്ടുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്വന്തം അധ്വാനം കൊണ്ടും മോദി അടക്കമുള്ള ദേശീയ നേതാക്കളുടെ ഇടപെടൽ കൊണ്ടും വിജയിച്ചു. രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും ഇത്രയേറെ മുന്നേറ്റം നടത്തിയത് അവരുടെ അധ്വാനം കൊണ്ടാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഒരു പിണറായി വിരുദ്ധ വികാരമുണ്ട്. ആ വികാരം ബി ജെ പിക്ക് ഗുണകരമായത് ഗവർണറുടെ ഇടപെടൽ കൊണ്ടാണ് എന്ന ഒരു തിരിച്ചറിവിലേക്ക് കേന്ദ്ര നേതൃത്വം പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് ഈ പദവിയിൽ ഇനി വരുന്ന ഒരു ടേം കൂടി നീട്ടിക്കൊടുക്കാനുള്ള ആലോചന സജീവമാണ്. governor arif mohammad khan ആ പദവിയിൽ തുടർന്നാൽ അത് കേരളത്തിലെ ബി ജെ പിക്ക് ഗുണം ചെയ്യും, പല വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും, പ്രത്യേകിച്ച് സർവകലാശാലയിലെ നിയമ പോരാട്ടം തുടരാൻ കഴിയും എന്ന നിഗമനത്തിലാണ് കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാകും. കാരണം ഇനി പുതുതായി വരാൻ പോകുന്ന ഗവർണർ ആരാണെങ്കിലും ശരിയാക്കിയെടുക്കാം എന്ന പ്രതീക്ഷയിലായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനുമായി നല്ല ബന്ധമായിരുന്നു, അത് ശരിയാക്കിയെടുക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ രൂപപ്പെട്ടതുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തികളൊന്നും സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഗവർണർ പിടിമുറുക്കിക്കൊണ്ടിരിക്കും. സർവകലാശാലകൾ പൂർണ്ണമായും സർക്കാർ നഷ്ടപ്പെടും. അത് ചെറിയ നഷ്ടമല്ല. ഏതെങ്കിലും ഒരു വി സിയെ നിയമിക്കുന്ന കാര്യത്തിലല്ല. സർവകലാശാലകളിലെ നിയമനങ്ങളൊന്നും പി എസ് സി അല്ല നടത്തുന്നത്. അതൊരു പ്രത്യേകതരം തട്ടിക്കൂട്ട് പ്രഹസനമാണ്. അങ്ങനെയാണ് നമ്മുടെ എം ബി രാജേഷിൻ്റെ ഭാര്യയും കെ കെ രാഗേഷിൻ്റെ ഭാര്യയും സ്പീക്കർ ഷംസീറിൻ്റെ ഭാര്യയും ഒക്കെ യൂണിവേഴ്സിറ്റിയിലെ ജോലിക്കാരാവുന്നത്. അങ്ങനെ സഖാക്കളുടെ ഭാര്യമാർക്കും വേണ്ടപ്പെട്ട ഏതെങ്കിലും സീറ്റ് കൊടുത്ത് അംഗീകരിക്കാൻ കഴിയാത്ത വനിതാ സഖാക്കൾക്കുമൊക്കെയുള്ള ഇടമായി യൂണിവേഴ്സിറ്റികൾ മാറുന്നത് ഈ ഒരു സംവിധാനം നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ചിന്താ ജെറോമിന്റെ ഡോക്ടറേറ്റ് പോലും ചർച്ചയിലായിരുന്നു. അതും ഗൗരവമേറിയ വിഷയമാണ്. മന്ത്രി ബിന്ദുവും ചിന്താ ജെറോമും ഒക്കെ യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് എടുത്തതാണോ അതോ തിരിമറിയിലൂടെ കൊടുത്തതാണോ എന്ന സംശയം പോലും ഉണ്ടാവുന്ന തരത്തിലാണ് അവർക്ക് ഇംഗ്ലീഷ് പറയുന്നത്. അങ്ങനെ സഖാക്കൾക്ക് പി എച്ച് ഡി കിട്ടുന്നതിനും സഖാക്കൾക്ക് ജോലി കിട്ടുന്നതിനും സഖാക്കൾക്ക് എല്ലായിടത്തും തിരികെ കയറുന്നതിനുമൊക്കെയുള്ള വലിയൊരു ഉറവിടമാണ് വാസ്തവത്തിൽ സർവകലാശാല. ആ സർവകലാശാലകളുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഗവർണർ നിയമവിരുദ്ധമായ പല നിയമങ്ങളും അംഗീകരിക്കാതെ വരും. പരസ്യമായി ഗവർണർ പോരിനിറങ്ങും. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഗവർണറുടെ പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടിക്രമങ്ങൾ പലപ്പോഴും ആവശ്യമായി വരുന്ന സാഹചര്യം, അവയൊക്കെ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. എസ് എഫ് ഐ ഒ പോലുള്ള അന്വേഷണങ്ങൾ നടക്കാൻ മകൾക്കെതിരെ ഇതൊക്കെ ഒതുക്കി തീർക്കാൻ വേണ്ടി ഓടി നടക്കേണ്ടി വരുമ്പോൾ ഗവർണർ ഇങ്ങനെ ശക്തനായി ബലം പിടിച്ചിരുന്നാൽ, ആ ഗവർണർക്ക് ജനപിന്തുണയുണ്ടെങ്കിൽ കുഴപ്പമായി തീരും. കേന്ദ്ര സർക്കാരിനെതിരെ ഗവർണർക്കെതിരെ എന്ത് നടപടിയെടുത്താലും പാർട്ടിക്കാരുടെ പോലും പിന്തുണ കിട്ടാത്ത സാഹചര്യമുണ്ട്. അതൊക്കെ പിണറായിയുടെ ഉറക്കം കെടുത്തുന്നതിന് കാരണമാകും. ഒപ്പം തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ ഈ വളർച്ചയുടെ കാരണക്കാരെ കണ്ടെത്തി ആദരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്ന് സുരേഷ് ഗോപിക്ക് കിട്ടുന്ന അംഗീകാരവും ആദരവുമാണ്. സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് വിവാദമാക്കുന്നത് അവിടെ നിൽക്കട്ടെ, അതൊന്നുമല്ല. നേരെ മറിച്ച് സുരേഷ് ഗോപിക്കുള്ള ജനപ്രീതി, പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സുരേഷ് ഗോപിക്കുള്ള ജനപ്രീതി, അതിന് അംഗീകാരം കൊടുക്കേണ്ടതുണ്ട്. തൃശ്ശൂരിൽ വിജയം നേടിയ സുരേഷ് ഗോപിയുടെ ശബ്ദത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്നു. അതും സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഗുണകരമായി എന്ന വിലയിരുത്തലാണ്. പത്മജയെ പോലെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാ ഒരാളുടെ മകൾ അവിടെ വരുമ്പോൾ, കരുണാകരൻ്റെ തട്ടകമായിരുന്ന, കരുണാകരൻ്റെ സ്വന്തം വീടായിരുന്ന മുരളി മന്ദിരത്തിൽ കോൺഗ്രസ് നേതാവായ മുരളീധരനേക്കാൾ സ്വാധീനം ബി ജെ പിക്ക് ഉണ്ടാവുമ്പോൾ, സ്മൃതി കുടീരം പോലും ബി ജെ പിക്കാരിലേക്ക് മാറുമ്പോൾ തീർച്ചയായും അത് ബി ജെ പി പോസിറ്റീവായി കാണുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ കോൺഗ്രസ്സുകാരനായിരുന്നു, പക്ഷേ ഇപ്പോഴത് ബി ജെ പിയുടെ ഐക്കണായി മാറി. അതുപോലെ കരുണാകരനെ ബി ജെ പിയുടെ ഐക്കണാക്കി മാറ്റാനുള്ള ഒരു സാഹചര്യമാണ് പത്മജ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്മജയെയും ആദരിച്ചേക്കും. പത്മജയ്ക്ക് അർഹതപ്പെട്ട പദവി കൊടുക്കണം എന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. ഗവർണർ പോലെയുള്ള പദവികൾ പരിഗണിക്കുന്നതിനൊപ്പം തന്നെ അതിനേക്കാൾ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുന്ന പദവികൾ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അടക്കമുള്ള ഉയർന്ന പദവികളിൽ പരിഗണിക്കപ്പെട്ടേക്കും. കേരളത്തിലെ കോൺഗ്രസ്സുകാരെ അടർത്തിക്കൊണ്ടുവരുന്ന പ്രക്രിയ പത്മജയെ ചുമതലപ്പെടുത്തിയിരിക്കും. പ്രത്യേകിച്ച് പത്മജ നല്ല നിലയിലാണ് ആളുകളോട് പെരുമാറുന്നത്, മാന്യമായാണ് ഇടപെടുന്നത്. ദേശീയ നേതാക്കൾക്കും പത്മജയോട് ഇഷ്ടമുണ്ട്. കരുണാകരന്റെ മകൾ എന്നതിനപ്പുറം മാന്യമായി പെരുമാറാൻ അറിയാവുന്ന വനിതാ നേതാവ് എന്ന പരിഗണനയും കിട്ടും. പത്മജയ്ക്കും അംഗീകാരം കിട്ടും. സുരേഷ് ഗോപിക്ക് വലിയ അംഗീകാരങ്ങൾ ഇനിയും കിട്ടും. ഒപ്പമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കൂടുതൽ ശക്തമായ പോരാട്ടത്തിന് അവസരമൊരുക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ നിയോഗിക്കാൻ പോകുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.